Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി പതിമൂന്നിന് പാർലമെന്റിലേക്ക് നടത്തുന്ന മാർച്ചിൽ പങ്കെടുക്കുന്ന സമര വോളണ്ടിയറായ പെരിങ്ങോം ഏരിയ സെക്രട്ടറി എം വി ശശിക്ക് വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. സമിതി ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗവും യൂണിറ്റ് പ്രസിഡന്റുമായ സുലേഖ വിജയൻ അധ്യക്ഷയായി. Unit secretary, president, youth wing, വനിതാ വിംഗ് പ്രതിനിധികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ സമര വോളണ്ടിയർക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റിന് കൃതജ്ഞത അറിയിച്ച് ഏരിയ സെക്രട്ടറി എം വി ശശി സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഹാരിസ് യോഗത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Nine four double zero double five seven one zero nine.